എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് ചതുർത്ഥി. എല്ലാ ചതുർത്ഥിയിലും നടക്കുന്ന ഗണപതി ഹോമം ഈ മാസം നടന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ, നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയാണ്. അമ്പലം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കയറാനുള്ള വഴിയാണ്. ഇതെൻ്റെ മുറിയാണ്. ഇപ്പോൾ കുട്ടിയമ്മ നാമം ജപിച്ചുകൊണ്ടിരിക്കുക.
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ.
ഞാൻ നാമം ജപിക്കണം എന്ന് പറഞ്ഞ കാരണം ഇപ്പം നാമം ജപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതാ മണിയേച്ചിയുടെ കട്ടിൽ ഫ്രീ ആയി. മണിയേച്ചി പോയി. മണിയേച്ചി ഇന്ന് രാവിലെ പോയിട്ട്, കാരണം മണിയേച്ചിക്ക് കർക്കിടക മാസത്തിലേ അമ്പലത്തിൽ, അവരുടെ തട്ടകത്തെ അമ്പലത്തിൽ പ്രോഗ്രാമുകളും അനുമതി പൂജകളും കർമ്മങ്ങളൊക്കെ ഉണ്ട്. ഞാനിത് അരിക്ക് ചോറ് അരി ഇട്ടിട്ടുണ്ട്. എൻ്റെ മോള് അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഇവിടെ ഇരിക്കുമ്പോഴല്ലേ മണി പോയത്? നിങ്ങളെ മണീനെ വണ്ടി കയറ്റാനായിട്ട് പോയില്ല? എന്താ, ഞാൻ കണ്ടതാണല്ലോ.
അങ്ങനെ പൂ ഓടിക്കാൻ പോയില്ല.
ആ, അപ്പൊ മണിയേച്ചിയുടെ ആങ്ങളുടെ മോൻ വന്നിട്ട് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുമ്പോ നിങ്ങൾ പോയില്ലേ അങ്ങോട്ട്?
ഇല്ല, ഞാൻ ഓട്ടോറിക്ഷയിൽ വന്നപ്പോ കണ്ടിട്ടില്ല.
ഇല്ലെങ്കിൽ വേണ്ട.
പോണത് കണ്ടിട്ടില്ല.
പോണത് കാണില്ല.
നമ ശിവായ, നമ ശിവായ, നമ.
ഇപ്പൊ ഞാൻ പറഞ്ഞ പിന്നെ നാമജപാണ്.
ശിവായ.
ആ, ജപിക്ക് നന്നായിട്ടാ.
നമ ശിവായ, നമ ശിവായ, നമ ശിവായ, നമ ശിവായ, നമ ശിവായ.
ഞാനിങ്ങനെയാണ് സംസാരിക്കുക വീട്ടിലിട്ടാ. അത് ചീത്ത പറയുന്നല്ലാട്ടാ, നിന്റെ സ്വതവ് എൻ്റെ പെരുമാറ്റം അങ്ങനെയാണ് കേട്ടാ. അല്ലാണ്ട് അവരെ ഞാൻ ചീത്ത പറയണതൊന്നുമല്ല, നിങ്ങളത് ചിന്തിക്കരുത്. എനിക്ക് അധികം കൊഞ്ചിക്കാനോ, എനിക്ക് ആൾക്കാരെ കൊഞ്ചിക്കാൻ അല്ലെങ്കിൽ പുകഴ്ത്താൻ ഇതൊന്നും എനിക്ക് അറിയില്ല. എന്താ ചെയ്യുക, ഞാൻ ഇതേപോലെ സ്വഭാവത്തിലാണ് ജീവിക്കണത്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്നെ മനസ്സിലാക്കി കൊടുക്കുക അറിയാം ഞാൻ എന്തിട്ടാന്ന് കേട്ടാ. നിങ്ങൾ എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും കാണുമ്പോൾ നിങ്ങൾ അയ്യോ അങ്ങനെ പറയില്ല ഇങ്ങനെ പറയില്ല ഒന്നും പറയണ്ട കേട്ടാ. എൻ്റെ സ്വഭാവം അതാണ്. എല്ലാവരോടും ഞാൻ അങ്ങനെയാണ് പെരുമാറുക. എന്നാൽ എൻ്റെ മനസ്സിൽ എല്ലാവരോടും സ്നേഹവും ആദരവും എല്ലാം ഉണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാട്ടാ. അപ്പം ഞാൻ ചോറ് കൊടുക്കട്ടെ അവർക്ക്.
പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഇഞ്ചമ്പുളി എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടമാണ്. എന്ത് കറി ഉണ്ടെങ്കിലും ഇഞ്ചമ്പുളി താ, ഇഞ്ചമ്പുളി താ എന്ന് പറയും എൻ്റെ അമ്മ. അപ്പോൾ കുറച്ച് ഇഞ്ചമ്പുളി കുട്ടിയമ്മ മോശം നല്ല കഴിക്കും. ഇഞ്ചമ്പുളി എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കിഷ്ടമല്ല. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ പറയില്ല, എനിക്കിഷ്ടമല്ല. പിന്നെ പൊട്ടിച്ച് നുറുക്കി ഇട്ട പപ്പടം, അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ കൊണ്ട് കൊടുക്കട്ടെ ഞാൻ. കൂടുതലുള്ളത് അമ്മയ്ക്ക് കൊടുക്കാം, കുട്ടിയമ്മയ്ക്ക് കുറച്ച് മതി. ഏതാ കൂടുതൽ ഏതാ കുറവെന്നറിയില്ലൊക്കെ സമയമായിട്ട് തന്നെ വിളമ്പുമ്പോൾ. ഇതാ.
ശിവായ നമ ശിവായ.
ആ, ഇനി ചോറുണ്ണ കേട്ടാ കുട്ടിയമ്മ.
ആ.
ഇനി ചോറുണ്ണ, എന്നിട്ട് നാമം ജപിക്കുക.
ആ.
ആ.